അങ്ങനെ കാസർഗോഡ് തിരുവനന്തപുരം വന്ദേ ഭാരത് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തി. ആൾക്കാരൊക്കെ ഇറങ്ങി, പോകാനുള്ളവർ കയറി, വണ്ടി അങ്ങ് മൂവ് ചെയ്യാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്ന സമയമാണ്. ഈ വണ്ടിയിലൊക്കെ നമുക്ക് യാത്ര ചെയ്യാനെന്ത് സന്തോഷമല്ലേ? എത്ര പ്രാവശ്യം കയറിയാലും മടുക്കത്തില്ല. വീണ്ടും ഇത് പോകുന്ന സ്ഥലത്തൂടെയുള്ള വഴിക്കെവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഇതിന് ടിക്കറ്റ് ഉണ്ടെങ്കിൽ ആ ടിക്കറ്റ് എടുത്തിട്ട് പോകാനായിട്ട് വെയിറ്റ് ചെയ്യും. അത്രയ്ക്ക് നല്ല സുഖകരമായ യാത്രയാണ് ഈ ട്രെയിനിൽ. വന്ദേ ഭാരത് യാത്ര ചെയ്തിട്ട് ആ യാത്ര ഇഷ്ടപ്പെടാത്തവരാരും തന്നെ കാണത്തില്ലല്ലേ? അങ്ങനെ വന്ദേ ഭാരത് യാത്ര ചെയ്തിട്ട് ഇഷ്ടപ്പെടാത്തവരാരെങ്കിലും ഉണ്ടോ? എനിക്കൊരുപാട് ഇഷ്ടമാണ് വന്ദേ ഭാരതിലെ യാത്ര. സ്റ്റേഷൻ നിൽക്കുമ്പോൾ ട്രെയിൻ വരുന്ന കണ്ടാൽ പോലും ഇഷ്ടമാണ്. പിന്നെ യാത്രയുടെ കാര്യം പറയണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.